Okay, thank you.
ഉഷാറായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അവന് കണ്ടെത്തുന്നത്. വളരെ ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
ഹായ്.
ഹായ്.
ഇത് അസൈനാറാണ്, നമ്മളെ എലൈറ്റിലെ അധ്യാപകനും കൂടെയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ ഒരു മെന്റലിസം പരിപാടി നോക്കുകയാണ്. എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയില്ല. കാരണം അസൈനാർ സാറിനെ പിന്നെ എല്ലാവർക്കും അറിയാലോ, ഭയങ്കര ഇരുണ്ട മനസ്സുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ കിട്ടുമോ ഇല്ലയെന്നും നമുക്കറിയില്ല. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യോ? ഓക്കെ, ഞാൻ പറയുന്ന കാര്യം ഇമാജിൻ ചെയ്താൽ മതി. ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ, കൊള തല്ലരുത്. ഓക്കെ, ഈ ഒരു സ്ഥലത്തിലോട്ട് എനിക്ക് മീൻസ് നീ മനസ്സിലൊരു കാര്യം വിചാരിച്ചു. ഓക്കെ, ആ ഒബ്ജക്റ്റ് ഉള്ള സ്ഥലത്തേക്ക് ഈ പോവുകയാണ്.
ഉം.
ഓക്കെ, ലോകത്ത് ഒരുപാട് വസ്തുക്കളുണ്ട് അല്ലേ?
ഉം, ഉം.
ഓക്കെ, ലോകത്ത് ഒരുപാട് വസ്തുക്കളുണ്ട്. അതിനകത്ത് കോടാനക്കോടി വസ്തുക്കളുണ്ട്. അതിനകത്ത് ഏതൊരു സാധനം എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് അല്ലേ?
ഉം.
ഓക്കെ, അതാണ് ഞാൻ ട്രൈ ചെയ്യാൻ പോണത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് അറിയൂല. ഓക്കെ, ആ ഒബ്ജക്റ്റിന് അടുത്തോട്ട് ഈ നടന്നു പോകുന്നതായിട്ട് മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യോ?
ഉം.
ഓക്കെ, ആ ഒബ്ജക്റ്റ് ഉള്ള സംഭവത്തേക്ക്.
ഉം. ഉം.
ഓക്കെ, അത് ചിലപ്പോൾ കാടാവാം.
ഉം.
ഓക്കെ, അല്ലെങ്കിൽ സ്റ്റോറ്, സൂപ്പർ മാർക്കറ്റ് പോലെ സംഭവങ്ങളാവാം, അല്ലെങ്കിൽ മാളായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാ, അതോ ഭക്ഷണ അടുക്കളയിലോട്ടാണോ, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ഓക്കെ, അപ്പോൾ അത് ഇമാജിൻ ചെയ്യാം നന്നായിട്ട്.
ഉം.
ഇമാജിൻ ചെയ്യാം, നന്നായിട്ട് ഇമാജിൻ ചെയ്യാം.
ഉം.
ഓക്കെ, അപ്പോൾ വഴിയിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് അല്ലേ?
ഉം. ഉം.
ഓക്കെ ഓക്കെ ശരി. ആ മനസ്സിൽ വിചാരിച്ച ഒബ്ജക്റ്റ് ഉണ്ടല്ലോ, ആ ഒബ്ജക്റ്റിൻ്റെ പേരൊന്ന് മീൻസ് ലെറ്റേഴ്സ് ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യും.
ഉം.
മീൻസ് ഒരു കാര്യം ചെയ്യണ്ട, എൻ്റെ മുന്നേ വൈറ്റ് ബോർഡ് ഉണ്ട്.
ഉം.
ആ വൈറ്റ് ബോർഡിൽ അത് എഴുതുന്നതായിട്ട് മനസ്സിൽ ഇമാജിൻ ചെയ്യുക. കണ്ണിലോ ഫേസിലോ ഒരു എക്സ്പ്രഷൻ ഉണ്ടാവരുത്.
ഉം.
ഒരു വൈറ്റ് ബോർഡുമേ എഴുതുന്നതായിട്ട് ഇമാജിൻ ചെയ്യാം.
ഉം.
ഓക്കെ
ഉം.
ഓക്കെ, രണ്ട് പാർട്ടാണ് അല്ലേ?
യെസ്.
അല്ലേ?
ഉം.
ഓക്കെ, രണ്ട് പാർട്ടാണ്. ഓക്കെ, ഇതെന്താടാ ഒബ്ജക്റ്റ് രണ്ട് പാർട്ടൊക്കെ ഉണ്ടോ? ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ, അതിൻ്റെ ആദ്യത്തെ ലെറ്റർ ഒന്ന് മനസ്സിൽ കൊണ്ടുവരുമോ?
ഉം. ഉം.
A B C D F G J K L M N O P Q R S T A B C D F G P Q R S P Q R S T P Q R S T അല്ല G J K L M N A B C A B C D A B C D. I think first letter B.
ഉം.
B.
ഉം.
ഓക്കെ,
ഉം.
എനിക്ക് തോന്നുന്നു ഒരു കളിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആണോ?
അതെ.
ആണ് അല്ലേ? ഓക്കെ, ഈ കളിയാണപ്പോൾ ആ കളി മനസ്സിൽ ഒന്ന് ഇമാജിൻ ചെയ്തേ.
അതെ.
ഓക്കെ, Badminton.
Yes.
Badminton badminton വേറെ സാധനം കൂടി ഉണ്ടല്ലോ ഇതിൽ. ബാഡ്മിൻ്റൺ റാക്കറ്റ് ആണോ?
അതെ,
Okay, thank you.
ഉഷാറായിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അവന് കണ്ടെത്തുന്നത്. വളരെ ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. Okay, thank you sir.
Okay, thank you.